ആരാന്റെ ഗർഭത്തിന് ഉത്തരം പേറിയിട്ടൊന്നുമല്ല രാഹുൽ ഈശ്വർ ജയിലിൽ കിടക്കുന്നതൊക്കെ. അദ്ദേഹം നടത്തുന്നത് വളരെ വ്യക്തവും ആവശ്യവുമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് കേട്ടോ.
നഗ്നമായ ലംഘനമാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്.
നിലവിലെ സാഹചര്യത്തിൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തുറന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഇത് അർണേഷ് വിധി, സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ്.
ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴും തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് നമുക്ക് യോജിപ്പുണ്ടാവാം, വിയോജിപ്പും ഒക്കെ ഉണ്ടാകാം. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടുള്ള പോരാട്ടം അതും തീർത്തും അനിവാര്യമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, മുതിർന്നവർക്ക് വരെ കമ്മീഷൻ, എന്തിനേറെ പറയുന്നു വന്യജീവികൾക്ക് വരെ കമ്മീഷനുള്ള നിലയ്ക്ക് ഇന്നേ വരെ പുരുഷന്മാർക്ക് ഒരു കമ്മീഷൻ ഇല്ല. സാധാരണഗതിയിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ദഹിക്കാത്ത ചില ആളുകൾ എടുത്തു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പുരുഷന്മാർക്ക് എന്തിനു വേണ്ടിയിട്ടാ കമ്മീഷൻ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എല്ലാ കാര്യത്തിനും ഇക്വാലിറ്റി പറയുന്നവർ ഈ ഒരു കാര്യത്തിൽ മാത്രം മൗനം പാലിക്കുന്നതൊന്നും ശരിയല്ല കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ മെൻസ് കമ്മീഷൻ. സ്ത്രീകളെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്ക് കൂടുതലുള്ളത് ആണുങ്ങളുടെ ഇടയ്ക്ക്. അതുപോലെ തന്നെ സ്ത്രീകളെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും സമ്മർദ്ദം നേരിടുന്നതും ആണുങ്ങൾ തന്നെ. സമൂഹത്തിൽ ആണുങ്ങൾക്കൊരു പേരുണ്ട്, ആണുങ്ങൾ കരയാൻ പാടില്ല, ആണുങ്ങൾ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി ധൈര്യത്തോടെ ജീവിക്കണം. അതൊന്നും എല്ലാ സാഹചര്യത്തിലും നടക്കത്തില്ല കേട്ടോ. ഇനിയിപ്പോ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന വേളകളൊന്ന് നോക്കി, ഏറ്റവും ദുഷ്കരമായിട്ടും ഏകദേശം എഴുപത് ശതമാനത്തിന് മുകളിലും നിയമ നടപടികൾക്ക് വിധേയമാകുന്നതും ആണുങ്ങൾ തന്നെയായിരിക്കും. ഇനിയിപ്പോ സഹായത്തിനാണെങ്കിലും അല്ലെങ്കിലും നിയമപാലകർക്കിടയ്ക്ക് ആണുങ്ങൾക്ക് കിട്ടുന്ന സംരക്ഷണം വളരെയധികം കുറവാണ്. എന്തുകൊണ്ട് മെൻസ് കമ്മീഷൻ വരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആണുങ്ങളുടെ ഇടയ്ക്ക് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ നിരക്ക്, അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് അവരനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ, ചിലപ്പോഴൊക്കെ കള്ളക്കേസുകളായിട്ടുള്ള പോക്സോ, പീഡന കേസുകൾ, ഇതെല്ലാം പരിഹരിക്കാനായിട്ട് സർക്കാർ തലത്തിൽ ആണുങ്ങൾക്കായിട്ട് എന്ത് സംവിധാനമുള്ളത്? ഇനിയിപ്പോൾ ഒരിക്കൽ കുറ്റവാളിയായിട്ടുള്ള ഒരാൾ അവന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ആ സമയത്ത് അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾ ചില്ലറയൊന്നുമല്ല. എല്ലാം കഴിഞ്ഞു വരുന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ കുറ്റവാളി അല്ല എന്ന് തെളിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മളെ കാണുന്ന അതേ കുറ്റവാളിയുടെ കണ്ണുകൾ കൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ വ്യാപകമായ ആണുങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന വ്യാജ പീഡന കേസുകൾ, അതിൽ ചില കേസുകളിൽ പരസ്പര സമ്മതത്തോടു കൂടിയാണ് അവരെല്ലാം ചെയ്തിരുന്നെങ്കിൽ പോലും ഒരു തർക്കം ഉണ്ടായി കഴിയുമ്പോഴത്തേക്കിന് അതൊരു പീഡനമായിട്ട് മാറുന്ന ഒരവസ്ഥ. ആ പരാതിക്ക് ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും വരെ പഴക്കം ഉണ്ടായിരുന്നിരിക്കും. ചില സ്പെഷ്യൽ കേസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ തെളിവൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു വ്യാജ പീഡന പരാതി കെട്ടിവെച്ച് അവന്റെ ജീവിതം കുട്ടിച്ചോറാക്കും. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിരപരാധി എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളക്കേസ് കൊടുത്ത ആൾക്കെതിരെ എന്തെങ്കിലും ഒരു നിയമ നടപടി ഇന്നേ വരെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരമായി നിലവിലൊരു മെൻസ് കമ്മീഷൻ വന്നാൽ ആണുങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാവും. ഒന്ന് വ്യക്തപരമായിട്ട് നമ്മുടെ പരാതികൾ കേൾക്കാൻ സർക്കാർ സംവിധാനത്തിൽ ഒരു വേദി ഉണ്ടാവും. രണ്ടാമതായിട്ട് ആണുങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ നിരക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പോ തൊഴിൽ മേഖലകളിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ പറ്റും. എല്ലാത്തിലും ഉപരി വ്യാജ കേസുകളിൽ പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്ന സമയത്തും എന്നെ വിമർശിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷെ വിമർശിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട കാര്യം, ഇപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാലും മെൻസ് കമ്മീഷന് വേണ്ടി രാഹുൽ ഈശ്വർ നടത്തുന്ന ഈ പോരാട്ടത്തിൽ എൻ്റെ ഐക്യദാർഢ്യം എന്തായാലും ഉണ്ടാവും.